ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചക്ക വെച്ചുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ഒരു പ്ലാവേലെ ചക്കയാണിത്. നല്ല തേൻവരിക്ക ചക്കയാണ്, കളറുമുണ്ട് മധുരമുണ്ട്. ആവശ്യത്തിനുള്ള ചുള നമുക്ക് പറിച്ചെടുത്ത് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ പതിനഞ്ച് ചക്കച്ചുളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ഇതിന് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡർ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഉടൻ തന്നെ നമുക്ക് UNNIAPPAM ഉണ്ടാക്കിയെടുക്കാം. മാവ് തയ്യാറാക്കേണ്ട താമസമേ ഉള്ളൂ. ആ പതിനഞ്ച് ചക്കച്ചുള അരിഞ്ഞത് ഒരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കരയും കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മില്ലിൽ നിന്ന് വാങ്ങിയ ശർക്കര, ഇത് അഴുക്കൊന്നുമില്ല, ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഗോതമ്പ് പൊടിയിലാണ് ഈ UNNIAPPAM ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചക്കയും ചേർത്ത് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് വെള്ളം കൂടുതൽ വേണം. നിങ്ങളുടെ കയ്യിൽ ഈ ഞാൻ ചേർത്തതുപോലെ ഈ അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. സാധാരണ ഉണ്ട ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഉരുക്കി അരിച്ചെടുക്കണം. ഓരോ ഗോതമ്പ് പൊടിയെ ആശ്രയിച്ചിരിക്കും ഈ വെള്ളത്തിൻ്റെ അളവ്. ഇത് മുഴുവനും ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം പറയാം ഒന്നര കപ്പ് പൊടിക്ക് എനിക്ക് എത്ര വെള്ളമായി എന്നുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. എനിക്കിപ്പോൾ രണ്ടര കപ്പ് വെള്ളമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങായും എള്ളും മൂപ്പിച്ചെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിനൊന്നും പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. നിങ്ങൾക്കതുപോലെ തേങ്ങ തിരുമ്മി ചേർക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും വറുത്ത് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ കറുത്ത എള്ളൂടിട്ട് കൊടുക്കാം. എള്ളിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. എള്ള് ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് തന്നെ ഇത് മൂത്ത് വരും. അതിനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അതിലേക്കൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒഴിച്ച ഉടൻ തന്നെ നമ്മൾ ഇത് കലക്കി മിക്സ് ചെയ്ത് കലക്കി എടുത്തതിന് ശേഷം UNNIAPPAM അങ്ങ് ഉണ്ടാക്കുക ചെയ്യുന്നത്. ഞാനിവിടെ അപ്പക്കാരെ എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ആ വെളിച്ചെണ്ണ നന്നായിട്ട് അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നല്ല മണവും ടേസ്റ്റും കൂടുതൽ വരും. അതുപോലെ ഒരു കപ്പോ ഒരു ഗ്ലാസ്സോ എടുത്ത് അതിനകത്ത് മാവ് ഒഴിച്ചതിന് ശേഷം ഒഴിച്ചാൽ ഇങ്ങനെ തുള്ളി പോലെ വീഴാതെ നല്ല രീതിയിൽ UNNIAPPAM ഒഴിക്കാനൊക്കും. അതുപോലെ കുഴി നിറച്ച് ഒരിക്കലും ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഫില്ല് ചെയ്യരുത്. അരഭാഗം മാവേ ഒഴിച്ചു കൊടുക്കാവൂ. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഈ UNNIAPPAM മൂപ്പിച്ചെടുക്കാൻ. ഈ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് കറക്റ്റാണെങ്കിൽ നമ്മളിത് കുത്തി ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പക്കാരിൽ നിന്ന് UNNIAPPAM തന്നെ അങ്ങ് പൊങ്ങും. ഞാൻ നിരവ നിരവധി പതിനൊന്ന് വെറൈറ്റികളായിട്ടുള്ള UNNIAPPAM നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ദേ കണ്ടോ, UNNIAPPAM എല്ലാം പൊങ്ങി വന്നു. അത് നമുക്ക് ആയിട്ടുണ്ട്. അതിനെ ഇങ്ങ് കോരി മാറ്റാം. അങ്ങനെ മുഴുവനും നമുക്ക് ചുട്ടെടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കുന്ന ഒരു UNNIAPPAM എല്ലാവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ചക്ക സീസണൊക്കെയാണ് വരുന്നത്. വിഷുവിനും ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവർക്കും കഴിക്കാനും പറ്റും. നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.